അമേരിക്കയ്ക്കുള്ളിലുള്ള മറ്റ് ഫോറിൻ പോളിസി വിദഗ്ധരെല്ലാവരും പറയുന്നത് ഇത് അമേരിക്ക ചെയ്യുന്ന വിഡിത്തമാണ് എന്നുള്ളതാണ്. ആൻഡ് ട്രംപിന്റെ വ്യക്തിത്വത്തെ നമ്മൾ എടുത്തു കാട്ടുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ട്രംപിന്റെ കാലാവധി നാല് വർഷമേ ഉള്ളൂ. ട്രംപ് മാറിക്കഴിഞ്ഞാൽ ഇത്രയും അൺസർട്ടൺ ആയിട്ടുള്ള, ഇത്രയും വോളറ്റൈലായിട്ടുള്ള, ഇത്രയും എന്താണ് അപ്പ് ആൻഡ് ഡൗൺസ് ഉള്ള ഒരു പോളിസി ആകാൻ വഴിയില്ല. അതെ, അപ്പോൾ ഇപ്പോൾ ട്രംപ് എന്തുകൊണ്ട് ഈ നിലപാട് എടുത്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ എന്താണ് ട്രംപ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥ വഹിച്ചു എന്ന് അവകാശപ്പെട്ടത് ഇന്ത്യ ഡിനൈ ചെയ്തതാണ് കാരണം എന്ന് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഔദ്യോഗികമായി പറയുന്നത് ഒന്ന്, ഇന്ത്യ റഷ്യൻ ഓയിൽ മേടിക്കുന്നു എന്നുള്ള കാരണം കൊണ്ടാണ്. പക്ഷേ ഇത് ഇതിനു മുമ്പുണ്ടായിരുന്ന ഭരണകൂടത്തിന്റെ കീഴിൽ, ബൈഡന്റെ ഭരണകൂടത്തിന്റെ കീഴിൽ അമേരിക്ക തന്നെ ഇന്ത്യയെ എൻകറേജ് ചെയ്തതാണ് ലോക ഓയിൽ പ്രൈസ് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി റഷ്യൻ ഓയിൽ മേടിക്കാനായിട്ട്. മാത്രമല്ല, വലിയൊരു ഓയിൽ ഇമ്പോർട്ടിങ് കൺട്രി എന്ന നിലയ്ക്ക് നമുക്ക് ചീപ്പായിട്ട് ഓയിൽ എവിടെ കിട്ടുമോ അത് നമ്മൾ മേടിക്കും. അത് നമ്മുടെ അവകാശമാണ്, അത് നമ്മുടെ അധികാരമാണ്. അത് അമേരിക്ക ചോദ്യം ചെയ്യുന്നത് തെറ്റാണ്. ആ അതിനെ അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഇതുവരെ എടുത്തിട്ടുള്ള നിലപാട്. അവിടെ നിന്നാണ് ഈ ഇരുപത്തഞ്ച് ശതമാനം തീരുവ വരുന്നത്. മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ അമേരിക്കയുമായി നടത്തിയ ചർച്ചകൾ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൽ എത്തിയിട്ടില്ല. പ്രത്യേകിച്ചും ഇന്ത്യയുടെ അഗ്രികൾച്ചറൽ സെക്ടർ അമേരിക്കൻ പ്രോഡക്ട്സിന് തുറന്നു കൊടുക്കണം എന്ന അമേരിക്കയുടെ ആവശ്യമാണ്. അവിടെയും ഇന്ത്യൻ ഗവൺമെൻറ് വളരെ ശക്തമായൊരു നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ കാർഷിക രംഗം അമേരിക്കയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കില്ല. ഇന്ത്യയുടെ കാർഷിക രംഗം എന്ന് പറയുന്നത് ഒരു വികസിത രാജ്യത്തിന്റെ, ഒരു പാശ്ചാത്യ രാജ്യത്തിന്റെ അഗ്രികൾച്ചറൽ സെക്ടർ പോലെയല്ല. ഇവിടെ നമ്മുടെ ലൈവ്ലിഹുഡാണ് പ്രധാനം. നമ്മുടെ ഭൂരിഭാഗം ഫാർമേഴ്സും ജീവിക്കാൻ വേണ്ടിയാണ് കൃഷി ചെയ്യുന്നത്. അവർക്ക് വളരെ തുച്ഛമായ വരുമാനമാണ്. അവരുടെ താല്പര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് വലിയ തോതിൽ അമേരിക്കൻ പ്രോഡക്ട്സിനെ ഇന്ത്യക്കുള്ളിലേക്ക് വരാൻ അനുവദിച്ചാൽ അത് നമ്മുടെ വിപണിയാകെ തകർക്കും, നമ്മുടെ കർഷകരുടെ ജീവിതത്തെയും അവരുടെ വരുമാനത്തെയും തകർക്കും. അപ്പോൾ അതിനും തയ്യാറല്ല എന്ന ഒരു നിലപാട് തന്നെയാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഇതുവരെ എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് കാര്യങ്ങളിലും ഇനിയും ചർച്ചകൾ നടക്കും. നയതന്ത്ര ബന്ധങ്ങളിൽ ഇതെല്ലാം ഒരു അവസാന വാക്കാണ് എന്ന് നമുക്കൊരിക്കലും കരുതാൻ സാധിക്കില്ല. ഇന്ത്യയും അമേരിക്കയും തുടർന്നും ചർച്ചകൾ നടക്കും. വേറെയും പല നെഗോസിയേഷൻസും ഡീൽസും എല്ലാം ഉണ്ടായെന്ന് വരും. ഒരു പരിധിവരെ ചിലപ്പോൾ സീക്രട്ടായിട്ട്, അൺഡിസ്ക്ലോസ്ഡ് ആയിട്ട് ഇത് ഓയിൽ പർച്ചേസൊക്കെ ഇന്ത്യ കുറച്ചു എന്ന് വരാം. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ കാണണം. എന്തായാലും ഇപ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു ഒരു വീഴ്ചയിലേക്ക് പോയിരിക്കുകയാണ്, അനിശ്ചിതത്വത്തിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ അത് തിരിച്ചു വരാൻ ഇരു രാജ്യങ്ങളും ഇരു നേതൃത്വങ്ങളും വിചാരിച്ചാൽ വരാവുന്നതേ ഉള്ളൂ. നമുക്ക് നോക്കാം ഈ ഈ സിറ്റുവേഷൻ എത്രത്തോളം നീണ്ടു നിൽക്കും എന്നുള്ളത്. നമ്മൾ എടുത്തു ചാടി ഒരു കൺക്ലൂഷനിലേക്ക് പോകരുത്. ഒന്നാമത്, ആ കഴിഞ്ഞ ഇരുപത് വർഷവുമായി ഇന്ത്യ യു എസ് ബന്ധങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. അത് ചൈനയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഉണ്ടായ ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ല. ഇന്ത്യയെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയും ഒരുമിപ്പിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ സമൂഹം തന്നെ അതിൽ വലിയൊരു ഫാക്ടറാണ്. നമുക്ക് പല രംഗങ്ങളിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ അതിനൊരു ഫാക്ടറാണ്. അമേരിക്കയിൽ നിന്നും ഇന്ന് നമ്മൾ മേടിക്കുന്ന ഹൈ ടെക്നോളജിയും ഡിഫൻസ് പർച്ചേസസും എല്ലാം അതിലൊരു ഫാക്ടറാണ്. നമ്മുടെ സയൻറ്റിഫിക് കോഓപ്പറേഷൻ അതിൽ വലിയൊരു ഫാക്ടറാണ്. സ്പേസ് കോഓപ്പറേഷൻ ഒരു ഫാക്ടറാണ്. അപ്പോൾ ഇന്ത്യ യു എസ് റിലേഷൻസ് എന്ന് പറയുന്നത് വളരെ വൈഡ് ഫേസറ്റഡ് ആണ്. അത് ജീവിതത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും സ്പർശിക്കുന്നു. അമേരിക്കയിലെ ചിലർ ചൈനയെ കണ്ടെയ്ൻ ചെയ്യാനുള്ള ഒരു തന്ത്രം കൂടിയാണ് ഇന്ത്യയെ പിന്തുണയ്ക്കുക, ഇന്ത്യ വളരും തോറും അത് ചൈനയ്ക്ക് ഒരു കൗണ്ടർ ബാലൻസ് ആകും എന്നെല്ലാം വാദിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമ്മൾ അമേരിക്കയുടെ ഒരു ചട്ടുകമാകുക അല്ലെങ്കിൽ ഒരു ആയുധമാകുക, ചൈനയ്ക്കെതിരെയുള്ള ഒരു ഒരു ആയുധമാകുക എന്നുള്ളത് ഇന്ത്യയുടെ താല്പര്യത്തിലുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്ന പോലെ അമേരിക്ക അത് താഴെ വെച്ചാൽ നമുക്കൊന്നുമില്ലാതാകും. അതുകൊണ്ട് ഈ രണ്ട് ബന്ധങ്ങളും, ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളും ഇന്ത്യ ചൈന ബന്ധങ്ങളും സ്വന്തം കാലിൽ നിൽക്കേണ്ട ബന്ധങ്ങളാണ്, സ്വന്തം അടിസ്ഥാനത്തിൽ വളരേണ്ട ബന്ധങ്ങളാണ്. ഇപ്പോഴും ഈ ഒരു ഒരു എന്താണ് ഒരു നെഗറ്റീവ് പീരിയഡ് അല്ലെങ്കിൽ ഒരു ഡിക്ലൈൻ ഇന്ത്യ അമേരിക്കൻ റിലേഷൻസിലുള്ളത് ഇതൊരു ടെമ്പററി സ്റ്റേജ് ആണെന്നേ ഞാൻ പറയുള്ളൂ. വീണ്ടും അത് ആ പഴയ സ്ഥിതിയിലേക്ക് വരാൻ അധികം സമയമെടുക്കില്ല. ഇന്ന് പ്രസിഡന്റ് ട്രംപാണ് അത് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്.